സഖാക്കളുടെയും C P M നേതാക്കന്മാരുടെയും ഞരമ്പ് രോഗം കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖമായ ഒരു ഞരമ്പ് രോഗ വിവാദത്തിൽ, പീഡന വിവാദത്തിൽ ചില സമുന്നത നേതാക്കൾ പോയി അന്വേഷിക്കുകയും അന്വേഷണത്തിൽ കണ്ടെത്തിയത് പീഡനത്തിൽ മാർദ്ദവമാണ്. അതിനെ സംബന്ധിച്ച് ഒരുപാട് ആഖ്യാനങ്ങൾ നമ്മളുടെ മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പീഡനത്തിന് ശക്തി പോരാ എന്ന്. അപ്പൊ അതൊരു പീഡനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട്, പത്തനംതിട്ട ഒന്നും പറയണ്ട, പത്തനംതിട്ട വേറെ, തിരുവല്ലായിൽ, തിരുവല്ലായും എൻ്റെ നാടും ഒക്കെ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ തിരുവല്ലായില് ഒരു സഖാവ് കൂടെ നടന്ന ഒരു സഖാത്തിക്കായിരിക്കും വയറ്റിലുണ്ടാക്കി കൊടുത്ത് കൊച്ചുണ്ടായി. അവസാനം ഒരു രക്ഷയില്ലാതെ കേസും പുക്കാറുമായി. കാര്യം ഇവന്മാരങ്ങനെയാണ്, ഈ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിപ്പൊന്നുമില്ല. കുറച്ചു നാൾ കൊണ്ട് നടക്കും, കാര്യം സാധിക്കും, അത് കഴിയുമ്പോൾ കളഞ്ഞിട്ട് പോകും. അപ്പൊ പെണ്ണുങ്ങൾ തല തിരിഞ്ഞു നിൽക്കും. അതുവരെ പരാതിയില്ലാത്ത പെണ്ണുങ്ങൾ അപ്പൊ തിരിഞ്ഞു നിൽക്കും. അങ്ങനെയുണ്ടായ പരാതിയാണ് സജിമോൻ എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി മെമ്പറിനെതിരെ. നേതാവാണ്, വലിയ നേതാവ്. നേതാവ് എന്നുള്ളതിനെക്കാട്ടിലുപരി അവിടുത്തെ ഒരു ഓർഗനൈസ്ഡ് ഗുണ്ട എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അവൻ വിവാഹ വിവാഹ ആവശ്യത്തിൽ നിന്ന് ആ സ്ത്രീ പിന്മാറിയത് കൊണ്ടായിരിക്കും കേസും പുക്കാറുമായത്. അങ്ങനെ കേസ് കോടതിയിലാകുന്ന സമയത്ത് പോലീസിൽ പരാതി, പോലീസ് പിന്നെ ഇവർക്ക് കൂട്ടിക്കൊടുപ്പുകാർ ഒരുപാട് പേരുണ്ട്. അത് നമ്മുടെ കേരള പോലീസിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്, മിക്ക സ്റ്റേഷനുകളിലും ഉണ്ട് കൂട്ടിക്കൊടുപ്പുകാർ. അങ്ങനെ അത് മറച്ചു വെക്കാൻ വേണ്ടി രണ്ട് മാസത്തോളം ഇവനെ സി പി എമ്മിന്റെ ഓഫീസിൽ തന്നെ ഒളിവിൽ താമസിപ്പിച്ച കഥയൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതിനിടയ്ക്ക് അവൻ അല്ല അവന്റെ ബിനാമികൾ പോയി ഈ പരാതിക്കാരിയെ കണ്ടും കൈ പിടിച്ചും കാല് പിടിച്ചും കാശ് കൊടുത്തും ഒക്കെ പരാതിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷെ അതിനുശേഷവും ദൈവത്തിന്റെ കരം എന്ന് പറയുന്ന മാതിരി ഈ സ്ത്രീക്ക് കൊച്ചു പറന്നു കഴിഞ്ഞ ഉടനെ അത് ഡി എൻ എ ടെസ്റ്റിലൂടെ വ്യക്തമാകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പം ആ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി പകരം ആളിനെ ഇറക്കിയ സംവിധാനമാണ് നമ്മളുടെ സി പി എമ്മിന്റെ കേരളം ഭരിക്കുന്ന സി പി എമ്മും അവരുടെ ഭരണ സംവിധാനങ്ങളും സി പി എം സഹാക്കന്മാരുടെ മനസ്സും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ അടുത്ത കഥയിലോട്ട് വരാൻ. ഞാനൊരു കഥ പറയാം അതിനിടയ്ക്ക്. മറ്റേ കഥ വരുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾക്ക് എന്താ പറയുന്നത്, വികാരം കൂടും. അതുകൊണ്ട് ഇടയ്ക്കൊരു ചെറുകഥ.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ കേരളത്തിൽ സി പി എമ്മിന്റെ സഹാക്കന്മാര് പ്രാദേശികമായിട്ട് പഞ്ചായത്ത് തലത്തിൽ മുനിസിപ്പൽ തലത്തില് ഒക്കെ തെരഞ്ഞെടുപ്പിന് നിർത്താൻ തേടുന്ന സ്ഥാനാർത്ഥികളുടെ യോഗ്യത എന്തായിരിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനത് പറയുന്നില്ല, അത് പറയാൻ ഈ മാധ്യമം പോരാ. ഞാൻ പണ്ട് മൈക്കിനകത്തൂടെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടത്. അത്തരം ഇവന്മാരുമായിട്ട് ചേർന്ന് നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ത്രീകളെ മാത്രമാണ് ഇവന്മാര് സ്ഥാനാർത്ഥികളാക്കുന്നതും വിജയിപ്പിച്ചെടുക്കുന്നതും. വിജയിപ്പിച്ചെടുത്താൽ കേരളത്തിലെ പല സംഭവങ്ങളിലും, ഒരുപാട് സംഭവങ്ങളിൽ നിങ്ങൾ കണക്കെടുത്ത് നോക്കിയോ, പ്രാദേശികമായിട്ട് നിങ്ങളുടെ നാട്, ഞാൻ എൻ്റെ നാട്ടിലെ കഥ മാത്രമാണ് പറയുന്നത്, നിങ്ങളുടെ നാടിനെ പറ്റിയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ആ സ്ത്രീകളുമായിട്ട് ഇവന്മാർക്ക് അവിഹിത ബന്ധം ഉണ്ടാകും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് എൻ്റെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ പലരും പോയി തൂങ്ങിച്ചാകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്നുമില്ല. പക്ഷെ എൻ്റെ നാട്ടുകാർക്കൊക്കെ മനസ്സിലായി വരുന്നുണ്ട് ഞാൻ പറഞ്ഞു വരുന്ന കഥ എന്താണ്. ഒരു ചാച്ചി ഭർത്താവ് ഒരു കിഴങ്ങനാണെന്നാണ് അവരുടെ ധാരണ. അങ്ങനെ ഈ ചാച്ചിയെ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത്യാവശ്യം ആ അങ്ങനെ അവിടുത്തെ സ്ഥാനാർത്ഥിയാകുന്നു, പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് ജയിക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു വേറൊരു സഖാവുമായിട്ട് ഭയങ്കര ലിങ്കോഫിയായിരുന്നു. ആ സഖാവ് എൻ്റെ കൂടെ പഠിച്ച സഖാവായതുകൊണ്ട് അവന്റെ ചെറുപ്പം മുതലുള്ള സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാനൊരു ദിവസം കണ്ടപ്പോൾ ചോദിച്ചു, എന്താടാ ഉവ്വേ നിന്റെ പെണ്ണുമ്പിള്ള പോരാച്ചിട്ടാന്നോ വേറെ പിടിച്ചേക്കുന്നേ? ഞാൻ പറഞ്ഞു, ഓ ഇതൊക്കെ ഒരു നേരം പോക്കല്ലടാ ഉവ്വേ. ആ ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അത് ഓർക്കുമ്പോ എനിക്കങ്ങ് ചിരി വരികയാണ്. അങ്ങനെ അവസാനം ആ വീട് മുടിഞ്ഞു കുത്തുവാളയെടുത്ത് ആ നാട്ടിലെ സഹാക്കൾ പിന്നെ അവ വോട്ട് ചെയ്തില്ല, ജയിച്ചതുമില്ല. അതോടുകൂടി പണ്ടാരം അടങ്ങി. ഭരണത്ത് കയറി കഴിഞ്ഞപ്പം പിന്നെ ഇപ്പൊ പാർട്ടിയില്ല, രാഷ്ട്രീയവുമില്ല. ഇപ്പൊ അവളെ പാർട്ടിയുടെ ഒരു പരിപാടികളിലും പങ്കെടുക്കുന്നത് ഞാൻ കാണുന്നില്ല. അതിന്റെ അനുശേഷിപ്പായിട്ട് ആ വീട്ടിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങള് ഞാൻ പറയും, ഇന്നല്ല നാളെ അതിന് അവസരം വരും, വരുമ്പോ ഞാൻ പറയും. അത് കേട്ടാൽ കേരളത്തിൽ നിന്ന് കുടുംബത്തോട് ജീവിക്കണം, മക്കളെ നോക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരൊറ്റ സ്ത്രീ പോലും ഈ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊന്നും മത്സരിക്കാൻ പോകില്ല. പിന്നെ പോകുന്നത് കുറച്ച് വഴി പഴച്ചവരുണ്ട്, അവർ പോയിക്കൊണ്ടേയിരിക്കും. എന്ന് കണ്ട് നൂറ് ശതമാനവും സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ എല്ലാം മോശക്കാരാണെന്നൊന്നും നിങ്ങൾ ധരിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യണ്ട. അവരൊക്കെ അവരുടെ കഴിവുകൊണ്ട് പിടിച്ചു നിൽക്കുന്നതാണ്. അതല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പുറത്തുനിന്ന് അപ്പൊ അപ്പൊ ഇങ്ങോട്ട് വരുന്ന കുറെ ആൾക്കാരെ.
അത് സി പി എം ഉണ്ടായ കാലം മുതലേ ഉള്ളൊരു സംവിധാനമാണ്. ഇത്തരം സ്ത്രീകളെ കണ്ടെത്തുക, കൂടെ നിർത്തുക, സഹാക്കന്മാരുടെ കഴപ്പ് തീർക്കുക, കുട്ടികളുണ്ടാക്കി കൊടുക്കുക. പല സഹാക്കന്മാരും സഹാത്തികളുടെയും കുട്ടികളെ പറ്റിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, അപ്പന്മാര് മറ്റു പലരുമായിരിക്കും. അതൊന്നും എൻ്റെ കുഴപ്പം കൊണ്ടല്ല. പിന്നെ തെളിവ് ചോദിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട് തെളിവെടുത്തിടാൻ തുടങ്ങും. അതുകൊണ്ട് ആരും തെളിവ് ചോദിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. വേറൊരു കഥ, ഒരു പഞ്ചായത്തില് പറയുമ്പോ എനിക്ക് ചിരിയും വരുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. ഇതുപോലൊരു സ്ത്രീയെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് ജയിച്ചു കഴിഞ്ഞെ അവിടുത്തെ ലോക്കൽ നേതാവാണ് പിന്നത്തെ സംബന്ധക്കാരൻ. അവസാനം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ സ്ത്രീയുടെ ഭർത്താവ് ബഹളമുണ്ടാക്കി. അന്ന് അയാള് സഹായം ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇപ്പൊ ചെങ്ങന്നൂർ ഓട്ടോ ഓടിച്ച് ജീവിക്കുകയാണെന്ന് തോന്നുന്നു, ഞാൻ കുറെ കാലമായിട്ട് കണ്ടില്ല. പക്ഷെ അവസാനം സഖാവിന്റെ സഖാവിന് വേറെ ഭാര്യ ഉള്ളതായിരുന്നു. സഖാവിന്റെ കടുപ്പൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ സഖാവ് അവളെ എടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പൊ അവൾക്ക് പാർട്ടിയില്ല, പത്രാസും ഇല്ല. അതും ചെങ്ങന്നൂരൊക്കെ നടപ്പുണ്ട്. അങ്ങനെ ഏതൊക്കെ സ്ത്രീകള്, കുടുംബത്ത് പിറന്ന സ്ത്രീകള് ഈ പാർട്ടിയിൽ പോയിട്ടുണ്ടെങ്കിലും അവസാന ഇവന്മാര് അവരെ ആ ആക്കിയേ മാറ്റുള്ളൂ. ചില വാക്കുകളൊന്നും ഞാൻ പറയത്തില്ല. കാര്യം എനിക്കെതിരെ കേസുണ്ടായാലേ നിങ്ങളാരും വരത്തില്ല എനിക്ക് കേസ് പറയാൻ, ഞാൻ തന്നെ പോകണം. അതുകൊണ്ടാ. അങ്ങനെ നമ്മള് തിരുവല്ല സഖാവിലോട്ട് തിരിച്ചു വരാം. തിരുവല്ല സഖാവ് സഖാത്തിക്ക് കുട്ടിയുണ്ടാക്കി കൊടുത്ത കഥ അത് പിന്നെ സി പി എമ്മിന്റെ പാർട്ടി സി പി എമ്മിന്റെ പാർട്ടി സംവിധാനങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പം അതിന് തീവ്രതയുണ്ടോ ഇല്ലയോ എന്നൊന്നും പുറത്തു വന്നില്ല. ആ തീവ്രത പുറത്തു വരാഞ്ഞത് കൊണ്ടാണ്, കാര്യം തീവ്രത ഉള്ളത് കൊണ്ടാണല്ലോ കൊച്ചുണ്ടായത്. ഇല്ല, കൊച്ചുണ്ടാകാതെ കാര്യം സാധിച്ചാനുമല്ലോ. കൊച്ചുണ്ടായി കഴിഞ്ഞപ്പം സംഭവം ആകെ പുറത്തു വന്നു. നാണം കെട്ട് മാധ്യമങ്ങൾ മുഴുവൻ എടുത്തിട്ട് ചർച്ച ചെയ്ത്. എന്നിട്ടും നാണമില്ലാത്തവരുടെ അവസ്ഥ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്ന് ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. കായംകുളത്ത് നിന്ന് ഒരു പ്രേംജിത്ത് എന്ന് പറയുന്ന ഒരു സഖാവ് അവന്റെ അമ്മയുടെ സ്ഥാപനത്തിലെ ജോലിക്കാരിയായ സ്ത്രീയെ ജോലിക്കാരിയെ സമയാസമയം കയറി പിടിക്കാൻ ശ്രമിച്ചതിന്റെ ഒരു ഉദാഹരണം ഇന്ന് പുതുതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് ആ സഖാവ് പറയുന്നൊരു ന്യായമുണ്ട്, എൻ്റെ അമ്മയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ എനിക്ക് കയറി പിടിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന്, കയറി പിടിക്കണം, അല്ലെ എൻ്റെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കണം എന്നാണ് ഈ മോൻ ആ പെൺകുട്ടിയോട്, ആ സ്ത്രീയോട് പറഞ്ഞത്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാത്ത ഇവനെയൊക്കെ എടുത്ത് തോളെ കയറ്റി നടക്കുന്ന നിന്നെയൊക്കെ സഖാവെന്നല്ല വിളിക്കേണ്ടത്.